ഷിരൂർ മണ്ണിടിച്ചിലിൽ മരിച്ച അർജുന്റെ കുടുംബത്തിനെതിരെയുള്ള സൈബർ ആക്രമണത്തിൽ ലോറി ഉടമ മനാഫിനെതിരെ പോലീസ് കേസെടുത്തു. കലാപാഹ്വാനം ഉൾപ്പെടെയുള്ള ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് ചേവായൂർ പോലീസ് കേസെടുത്തത്. എന്നാൽ മതങ്ങളെ കൂട്ടിയോജിപ്പിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളതും ശിക്ഷിച്ചാലും കുടുംബത്തോടൊപ്പം നിൽക്കുമെന്നും മനാഫ് പ്രതികരിച്ചു.
സൈബർ ആക്രമണങ്ങളെ തുടർന്ന് അർജുന്റെ സഹോദരി അഞ്ജു നൽകിയ പരാതിയിലാണ് മനാഫിനെതിരെ കലാപാഹ്വാനം ഉൾപ്പെടെ ചുമത്തി കേസെടുത്തത്. കേസിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കുമെന്ന് അന്വേഷണ ഉദ്യോഗസ്ഥനായ മെഡിക്കൽ കോളേജ് ACP A Umesh പറഞ്ഞു.
പോലീസിൻ്റെ സൈബർ വിങ് പ്രത്യേകം സോഷ്യൽ മീഡിയ വാച്ച് ചെയ്തിട്ടുണ്ട്. അതിൽ സ്ത്രീത്വത്തിനെതിരെയുള്ള പരാമർശം നടത്തുന്നവർ, അതേപോലെ രാജ്യത്ത് ധ്രുവീകരണം ഉണ്ടാക്കുന്ന രീതിയിൽ, ആളുകളെ തമ്മിൽ ഭിന്നിപ്പിക്കുന്ന രീതിയിലും കലാപം ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ ഒരു കമൻറ്റുകൾ ഉള്ളതായിട്ട് പറയുന്നു. അത്തരം കമൻറ്റുകൾ പ്രതിയാക്കിക്കൊണ്ട് കേസന്വേഷണം മുന്നോട്ട് പോകും.
എന്നാൽ താൻ ഒരിക്കലും അർജുന്റെ കുടുംബത്തെ ആക്ഷേപിച്ചിട്ടില്ലെന്നും സാമൂഹിക മാധ്യമം വഴി ആരെങ്കിലും അത് തുടരുന്നുവെങ്കിൽ അതിന് തനിക്കൊന്നും ചെയ്യാനാവില്ലെന്നും മനാഫ് പ്രതികരിച്ചു.
ഞാൻ പൊതുസമൂഹത്തിനോട് പറഞ്ഞത്, അവരാരെങ്കിലും ആക്രമിക്കുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തിട്ട്, പലവട്ടം ഞാൻ പറഞ്ഞ കാര്യമാണ്, ഒരിക്കലും ഓലെ ആക്രമിക്കരുത്, ഓർക്കെതിരെ ഒരു കമൻ്റ് ഇടരുത് എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിപ്പോൾ ജനങ്ങളുടെ വികാരം ഞാനിപ്പോൾ ഒന്നും ചെയ്യാൻ കഴിയില്ല. എന്നെക്കൊണ്ട് കഴിയുന്നതിൻ്റെ ഒരു പരമാവധി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഞാൻ ഇവർക്ക് അനുകൂലമായിട്ടാണ് ഈ സമയം വരെ നിൽക്കുന്നത്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് എനിക്കെതിരെ എന്ത് കേസ് വന്നു കഴിഞ്ഞാലും ഞാൻ ഓരോ കൂടെ തന്നെ ഉള്ളത്. അവരെന്നെ ഇപ്പം എങ്ങനെ കേസിൽ കുടുക്കിയാലും ശിക്ഷിച്ചാലും ഒക്കെ ഞാൻ ഓരോ കൂടെ തന്നെ.
അന്വേഷണ സംഘം അർജുന്റെ കുടുംബാംഗങ്ങളുടെ മൊഴി രേഖപ്പെടുത്തി. സമൂഹമാധ്യമ അക്കൗണ്ടുകൾ പോലീസ് പരിശോധിച്ചു വരികയാണ്. 24 കോഴിക്കോട്.